നമസ്കാരം, നത്തിങ് ലെഫ്റ്റിലേക്ക് സ്വാഗതം. ഉണ്ണി ബാലകൃഷ്ണൻ കള്ളനോ? ഇങ്ങനൊരു ടൈറ്റിലിൻ്റെ കാരണം ഇന്നലെ ഉണ്ണി ബാലകൃഷ്ണൻ്റെ ഒരു പ്രോഗ്രാം, അദ്ദേഹം ചെയ്ത ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം TV-യിൽ കണ്ടിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം, അതായത് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പ്രോഗ്രാമിനും ബേസിക് ആയിട്ടുള്ള കാര്യം, ഒരു കാര്യം അത് പച്ചക്കള്ളമാണ് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാവും. ഇനി രസമാണ് അദ്ദേഹത്തിൻ്റെ പരിപാടിയുടെ പേര് സർജിക്കൽ സ്ട്രൈക്ക്. അത് കണ്ടാലറിയാം, ഒരു പേന ഇങ്ങനെ ആരുടെയോ നെഞ്ചത്ത് കൊണ്ടു കയറുന്നതാണ്. ഇത് ആരുടെ നെഞ്ചത്താണ്? പ്രേക്ഷകൻ്റെ നെഞ്ചത്താവാനാണ് സാധ്യത, മറ്റാരുടെയെങ്കിലും നെഞ്ചത്താവാൻ ഒരു സാധ്യതയുമില്ല. കാരണം കള്ളം പറഞ്ഞൊരു പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ അത് ഹേർട്ട് ചെയ്യുന്നത് പ്രേക്ഷകരെയാണല്ലോ. അതാ കണ്ടു നോക്ക്, ഒരു പേന ഇങ്ങനെ കുത്തി കീറുകയാണ്, ആരുടെയോ നെഞ്ചത്തേക്ക് ഇങ്ങനെ ഒരു പേന കുത്തി കീറുന്നതാണ് കാണുന്നത്. എന്തായാലും നമുക്ക് ഉണ്ണി ബാലകൃഷ്ണൻ എന്താണ് വീഡിയോയിൽ പറഞ്ഞത് എന്ന് വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
അതായത് ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്ന കർണാടകയിലെ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് PC Mohan എന്ന് പറയുന്ന BJPയുടെ സ്ഥാനാർത്ഥി വിജയിച്ചു വരുന്നു. ഈ ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തിൽ 8 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ആ 8 നിയമസഭാ മണ്ഡലങ്ങളിൽ 7 നിയമസഭാ മണ്ഡലങ്ങളിലും മുന്നിട്ട് നിന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ മൻസൂർ അലി ഖാൻ ആയിരുന്നു. എന്നാൽ മഹാദേവപുരയിൽ വരുമ്പോൾ ഒറ്റയടിക്ക് PC Mohan എന്ന് പറയുന്ന BJPയുടെ സ്ഥാനാർത്ഥിക്ക് 1,14,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാകുന്നു. അത് വളരെ അസ്വാഭാവികമായ ഭൂരിപക്ഷമാണ് എന്ന കാര്യത്തിൽ കോൺഗ്രസിന് ഒരു സംശയവും ഉണ്ടായിരുന്നില്ല.
അതായത് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത് കർണാടകത്തിലെ ബാംഗ്ലൂർ സെൻട്രലിൽ 8 നിയമസഭാ മണ്ഡലങ്ങളുണ്ടായിരുന്നുവെന്നും അതിൽ ഒരേ ഒരിടത്താണ് BJP വിജയിച്ചതെന്നുമാണ്. ശരിക്കും ഉണ്ണി ബാലകൃഷ്ണൻ യാതൊരു ഫാക്ട് ചെക്കും ചെയ്യാതെയാണ് ഇത് പറഞ്ഞത് എന്ന് നമുക്ക് തോന്നാം. അയ്യോ, അദ്ദേഹം ഫാക്ട് ചെക്ക് ചെയ്തില്ല എന്ന്. പക്ഷേ ഈ ഒരു വിഷയം കഴിഞ്ഞ കുറേ ദിവസമായി പലയിടത്തും കേരളത്തിലെ പല സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളും ഈ കേരളത്തിന് വെളിയിലും രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ പല തവണ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമാണ്. ബാംഗ്ലൂർ സെൻട്രലിൽ 8ഇടത്ത് 4ഇടത്ത് BJP, 4ഇടത്ത് കോൺഗ്രസുമാണ് വിജയിച്ചത്. അല്ലാതെ കോൺഗ്രസ് 7ഇടത്ത് വിജയിച്ചു എന്ന, കോൺഗ്രസ് 7ഇടത്ത് മുന്നിട്ട് നിന്നു എന്ന രാഹുൽ ഗാന്ധിയുടെ അദ്ദേഹം പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന് ഇതിനോടകം വെളിയിൽ വന്നിട്ടുള്ളൊരു കാര്യമാണ്. വീണ്ടും ഒന്നുകൂടി പ്ലേ ചെയ്യാൻ ഞാനത്.
അതായത് ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്ന മണ്ഡലത്തിൽ 8 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ആ 8 നിയമസഭാ മണ്ഡലങ്ങളിൽ 7 നിയമസഭാ മണ്ഡലങ്ങളിലും മുന്നിട്ട് നിന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ മൻസൂർ അലി ഖാൻ ആയിരുന്നു. എന്നാൽ മഹാദേവപുരയിൽ വരുമ്പോൾ ഒറ്റയടിക്ക് PC Mohan എന്ന് പറയുന്ന BJPയുടെ സ്ഥാനാർത്ഥിക്ക് 1,14,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാകുന്നു. അത് വളരെ അസ്വാഭാവികമായ ഭൂരിപക്ഷമാണ് എന്ന കാര്യത്തിൽ കോൺഗ്രസിന് ഒരു സംശയവും ഉണ്ടായിരുന്നില്ല.
അതായത് വീണ്ടും അദ്ദേഹം പറയുന്ന ഇതാണല്ലോ, 8 മണ്ഡലങ്ങളിൽ ഒരിടത്ത് മാത്രമാണ് BJP മുന്നിട്ട് നിന്നത്, അവിടുത്തെ വോട്ട് കൊണ്ട് മാത്രമാണ് BJP വിജയിച്ചത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും രാഹുൽ ഗാന്ധി ശ്രമിച്ചത് ഇന്ത്യയിലെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഒരു കൺഫ്യൂഷൻ ഇടാനാണ്, അല്ലെങ്കിൽ ആളുകളെ കൊണ്ട് ആ രീതിയിൽ ചിന്തിപ്പിക്കാനാണ്. പക്ഷേ ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഉണ്ണി ബാലകൃഷ്ണൻ തീർച്ചയായും ഇതിൻ്റെ എന്താണ് ഫാക്റ്റ്, എന്താണ് കള്ളം എന്ന് മനസ്സിലാക്കി ജനങ്ങളുടെ മുൻപിൽ അത് അവതരിപ്പിക്കാൻ ബാധ്യസ്ഥനാണ് ഉണ്ണി ബാലകൃഷ്ണൻ. പക്ഷേ അതിന് ശ്രമിക്കാതെ രാഹുൽ ഗാന്ധി പറഞ്ഞത് അതേപോലെ കോട്ട് ചെയ്ത് ഇന്ത്യൻ ജനാധിപത്യം എന്തോ വലിയ പ്രശ്നത്തിലാണെന്നും ഒരൊറ്റയിടത്തെ ഭൂരിപക്ഷം കൊണ്ട് BJP ജയിച്ചു എന്നും ഈ പറയുന്നത് ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഒരു വ്യക്തിക്ക് യോജിക്കുന്ന പ്രവൃത്തിയാണോ? അദ്ദേഹം പച്ചക്കള്ളമാണ് പറഞ്ഞത്. എന്തായാലും ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുത്ത കുറച്ച് സ്ലൈഡുകളായിട്ട് ഒരു കാര്യം കാണിക്കാം. ഫോം 20 എന്നൊന്നുണ്ട്. അതായത് ഒരു മണ്ഡലത്തിലെ വോട്ടർ ലിസ്റ്റ് എന്താണ്, അവിടെ എത്ര ഒരു സ്ഥാനാർത്ഥിക്ക് എത്ര വോട്ടാണ് ലഭിച്ചത്, എത്ര വോട്ടിന് വിജയിച്ചു, ഇതെല്ലാം വ്യക്തമാക്കുന്ന ഔദ്യോഗിക രേഖയാണ് ഫോം 20. ഞാനതൊന്ന് കാണിക്കാം.
അതായത്
അതെ, ഞാൻ ആദ്യം ഫോം 20 മുഴുവനായി കാണിക്കും. അതിനുശേഷം അത് സൂം ചെയ്ത് അതിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെയും BJP സ്ഥാനാർത്ഥിക്കും കിട്ടിയ വോട്ടിങ് ശതമാനവും കാണിക്കും. ആദ്യം ഈ കാണുന്ന മഹാദേവപുരയിൽ ഇത് കാണാം. 2,29,000 വോട്ടുകൾ BJPക്കും 1,15,000 വോട്ടുകൾ കോൺഗ്രസിന് ലഭിച്ചിട്ടുണ്ട്. അതായത് BJP ഇപ്പോൾ ഒരിടത്ത് മുന്നിൽ, കോൺഗ്രസ് 0. ഇനി രണ്ടാമത്തെ ഇടത്തേക്ക് പോകുമ്പോൾ ചാംരാജ്പേട്ടിൽ BJP 1, Congress 1. അതായത് ഇവിടെ വിജയിച്ചിരിക്കുന്നത് ചാമരാജ്പേട്ടിൽ കോൺഗ്രസ് ആണ് വിജയിച്ചിരിക്കുന്നത്. അടുത്തത് രാജാജി നഗർ. രാജാജി നഗറിൽ നമുക്ക് കണ്ടത് ഇതാ ഈ കാണുന്നതിൽ ഒന്നാമത്തത് മൻസൂർ അലി ഖാൻ്റെതും രണ്ടാമത്തത് PC മോഹൻ്റെതുമാണ്. ഓക്കെ, അപ്പോൾ അതായത് ഇവിടെ നോക്കൂ, ഇവിടെ മൻസൂർ അലി ഖാന് കിട്ടുന്നതിൻ്റെ ഇരട്ടിയിലേറെ വോട്ടുകൾ PC Mohan ലഭിച്ചിട്ടുണ്ട് രാജാജി നഗറിൽ. അടുത്തത് ഗാന്ധി നഗറാണ്. ഇവിടെ നോക്കൂ, ഇവിടെയും വിജയിച്ചിരിക്കുന്നത് BJP ആണ്, കോൺഗ്രസ് അല്ല. അതായത് ഇപ്പോഴത്തെ അവസ്ഥ 3-1. തൊട്ടടുത്ത് ശാന്തി നഗർ. ശാന്തി നഗറിൽ INC ആണ് വിജയിച്ചത്. BJPക്ക് 49,000 വോട്ടേ ഉള്ളൂ. അതായത് കോൺഗ്രസ് രണ്ടിടത്തും BJP മൂന്നിടത്തും വിജയിച്ചത് നമുക്ക് ഫോം 20-ൽ നിന്ന് മനസ്സിലാക്കാം. ഞാൻ ഈ ഫോം 20 കൂടി കാണിക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ ഒരൊറ്റ ഭാഗമെടുത്ത് സൂം ചെയ്ത് ഞാൻ പറയുന്ന ഡേറ്റ കൃത്യമാണോ എന്ന് നോക്കാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഈ PDF-ലേക്കുള്ള ലിങ്ക് കൂടി കൊടുക്കാം.
ഇനി അടുത്തത് ശിവാജി നഗർ. ഈ ശിവാജി നഗറിൻ്റെ ഒരു പ്രത്യേകത, പേര് കേൾക്കുമ്പോൾ അത് എന്തോ ഹിന്ദു ഭൂരിപക്ഷ മേഖലയാണെന്ന് തോന്നുമെങ്കിലും അങ്ങനെയല്ല, ന്യൂനപക്ഷങ്ങൾക്ക് വളരെയധികം വോട്ടുള്ള കോൺഗ്രസിൻ്റെയൊക്കെ ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് ശിവാജി നഗർ. BJP അങ്ങനെ BJPക്ക് വലിയ തോതിലുള്ള വോട്ട് ലഭിക്കാറില്ല. അത് ഇവിടെ INC വിജയിച്ചിരിക്കുന്നു 70,000, BJP 43,000. അതായത് ഇപ്പോൾ 3-3 എന്നാണ് BJP Congress അവസ്ഥ. ഇനിയും നമ്മൾ അടുത്ത ഏഴാമത്തെ ഇടത്തേക്ക് പോകുന്നു, CV Raman Nagar. CV Raman നഗറിൽ നോക്കൂ, ഇവിടെ BJP വിജയിച്ചിരിക്കുന്നു 73,000 വോട്ട്, കോൺഗ്രസ്സിന് 53,000 വോട്ടാണ്. അങ്ങനെ അവസാന ഇടത്ത് സർവജ്ഞ നഗർ. സർവജ്ഞ നഗറിൽ വിജയിച്ചത് നോക്കണം കോൺഗ്രസ്സാണ്. ഇവിടെ നോക്കൂ, കോൺഗ്രസ്സിന് 1,40,000 വോട്ട് ഇവിടെ ലഭിച്ചിട്ടുണ്ട്, BJPക്ക് 66,000 മാത്രം. അങ്ങനെ BJP 4 ഇടത്തും കോൺഗ്രസ് 4 ഇടത്തുമാണ് മൊത്തത്തിൽ വിജയിച്ചത് എന്ന് കാണാം. ഇനിയും കാര്യങ്ങളൊന്നുകൂടി കൃത്യമായി മനസ്സിലാകാൻ വേണ്ടിയിട്ട് മഹാദേവപുരയിൽ കഴിഞ്ഞ 4 ഇലക്ഷനുകളിലായി എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. അതായത് 2018 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ BJP 50% vote നേടിയപ്പോൾ കോൺഗ്രസ് 44%. ഇനിയും 2019 ലോക്സഭാ ഇലക്ഷനിൽ BJPയുടെ വോട്ട് വിഹിതം അവിടെ നിന്ന് 60% കുതിച്ചുയർന്നു. അത് INCയുടേത് 35% താഴ്ന്നു. ഇനി 2023 അസംബ്ലി നിയോജക മണ്ഡല തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് ഷെയർ 54% കുറഞ്ഞു. സാധാരണയായിട്ട് ലോക്സഭാ ഇലക്ഷനുകളിൽ BJPക്ക് കർണാടകത്തിൽ വോട്ട് കൂടുകയും നിയമസഭാ ഇലക്ഷനിൽ വോട്ട് കുറയുകയുമാണ് ചെയ്യാറ്. പലപ്പോഴും കർണാടകത്തിലെ ജനങ്ങൾ ദേശീയ രാഷ്ട്രീയം ഒരു രീതിയിലും സംസ്ഥാന രാഷ്ട്രീയം വേറൊരു രീതിയിലും കാണാറുണ്ട്. സ്ഥിരമായി BJPക്ക് ലോക്സഭാ ഇലക്ഷനിൽ മികച്ച നേട്ടമാണ് 2014 മുതൽ ലഭിക്കുന്നത്. പക്ഷേ അതായത് 2019 ലോക്സഭാ ഇലക്ഷനിൽ ലഭിച്ച വോട്ടിനേക്കാൾ കുറഞ്ഞുവെങ്കിലും 2018 അസംബ്ലി സീറ്റിൽ ലഭിച്ചതിനെക്കാട്ടിലും വോട്ട് 2019 ലോക്സഭാ ഇലക്ഷനിൽ കൂടിയിട്ടുണ്ട്, 50-ൽ നിന്ന് 60ആയി. അങ്ങനെ ഇനിയും 2024 ലോക്സഭാ ഇലക്ഷനിലേക്ക് എത്തുമ്പോഴത്തെ അവസ്ഥ, ഈ കണ്ട 60% നിന്ന് BJPയുടെ വോട്ട് വീതം 65% ഉയർന്നു. അതായത് കൃത്യമായി BJPയുടെ വോട്ട് 50, 54, 60, 65 എന്നിങ്ങനെ കൂടുന്നുണ്ട്. അതേസമയം കോൺഗ്രസിൻ്റെ വോട്ട് വിഹിതം നോക്കിയാൽ കാണാം, 44% വോട്ടായിരുന്നു BJPക്ക് 2018, കോൺഗ്രസിന് 2018-ലുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറഞ്ഞ് 44-ൽ നിന്ന് കുറഞ്ഞ് 35, 41, 32 എന്ന രീതിയിൽ കുറഞ്ഞിരിക്കുന്നു. ഇനി ഒരു കാര്യം കൂടി നോക്കിക്കഴിഞ്ഞാൽ അറിയാം, 2019 ലോക്സഭാ ഇലക്ഷനിൽ BJPക്ക് ലഭിച്ചത് 1,74,000-ഉം കോൺഗ്രസിന് ലഭിച്ചത് 1,01,576 വോട്ടുകളുമാണ്.
ഇത് BJPയുടെ വോട്ട് 2,29,000 ഉയർന്നപ്പോൾ കോൺഗ്രസിൻ്റേത് 1,15,000 ഉയർന്നു. അതായത് മുഴുവൻ അസംബ്ലി മണ്ഡലത്തിലും വോട്ട് മൊത്തം പോൾ ചെയ്ത് വോട്ട് കൂടിയപ്പോൾ കോൺഗ്രസിൻ്റെയും വിഹിതം കൂടിയിട്ടുണ്ട്, BJPയുടെ വിഹിതവും കൂടിയിട്ടുണ്ട്. അതായത് ആനുപാതികമായ ഒരു മാറ്റം മാത്രമാണ് BJPക്ക് സംഭവിച്ചിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ വാസ്തവം, ഇതിൻ്റെ ഡേറ്റ. അങ്ങനെ ഇരിക്കെ ഇതൊക്കെ ഫാക്ട് ചെക്ക് ചെയ്യേണ്ട ഒരാളാണല്ലോ ഒരു പത്രപ്രവർത്തകൻ. അത് ഫാക്ട് ചെക്ക് ചെയ്യുന്നതിന് പകരം പച്ചക്കള്ളം ഇങ്ങനെ ആളുകളിലേക്ക് പറഞ്ഞു വിട്ട് നമ്മുടെ രാജ്യത്തിനെതിരെയും നമ്മുടെ ജനാധിപത്യത്തിനെതിരെയും ഇലക്ഷൻ കമ്മീഷനെതിരെയും ഒക്കെ ജനവികാരം ഉയർത്തിവിടാനുള്ള ഒരു ശ്രമമാണിത്. അപ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ കള്ളനോ എന്ന് ചോദിച്ചാൽ പച്ചക്കള്ളം ഉളുപ്പില്ലാതെ ഒരു ചാനൽ ഫ്ലോറിൽ വന്നു നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു ചാനലിൻ്റെ ഫ്ലോറിൽ വന്നു നിന്ന് പറയുന്ന ആൾ പറഞ്ഞത് കള്ളമാണ് എന്ന് തെളിഞ്ഞാൽ അയാൾ കള്ളനാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയുന്നില്ല. നിങ്ങൾക്ക് തീരുമാനിക്കാം ഉണ്ണി ബാലകൃഷ്ണൻ കള്ളനാണോ അല്ലയോ എന്ന്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി കാണാം.